ഹലോ ഫ്രണ്ട്സ്, plantaplant പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി philodendron വെറൈറ്റി പരിചയപ്പെട്ടാലോ? അപ്പൊ ഫീലോഡെൻഡ്രോണിന്റെ ringoffire എന്ന് പറയുന്ന വെറൈറ്റി നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പൊ അതിന്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. എന്റെ കയ്യിലൊരു കുഞ്ഞു പ്ലാന്റ് ആണ് ഉള്ളത്. അപ്പൊ ഇത് നന്നായിട്ട് വലുതാകുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ നോർമൽ വന്നിട്ട് നമുക്കൊരു നിയോൺ ഗ്രീൻ ഷെയ്ഡിലൊക്കെ പ്ലാന്റ് അവൈലബിൾ ആയിട്ട് മാർക്കറ്റിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പൊ ഈ പ്ലാന്റ് വന്നിട്ട് ഒരു വെരിഗേറ്റഡ് ടൈപ്പ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ ലീവ്സിൽ ഇതുപോലെ ഒരു വൈറ്റും ഇതിലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്ന ഒരു വെരിഗേഷൻ ആണ് ഈ പ്ലാന്റിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ പ്ലാന്റ് എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം, ഇതിന് എന്തൊക്കെ പോട്ടി മിക്സ്ചർ വേണം, എന്തൊക്കെ ഫെർട്ടിലൈസർ വേണം, എങ്ങനെയാണ് ഈ പ്ലാന്റ് കെയർ ചെയ്യേണ്ടതെന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. മറ്റുള്ള ഫീലോഡെൻഡ്രോൺസിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് വില ഇത്തിരി കൂടുതലാണ്, എന്നാൽ അതുപോലെ തന്നെ ഇതിന് നല്ല അടിപൊളി ലുക്കുമാണ്. അപ്പൊ ഇതിന്റെ ഇലകളിൽ വരുന്ന വെരിഗേറ്റഡ് ആയിട്ടുള്ള ആ ഒരു കളർ തന്നെയാണ് ഇത് നമ്മളെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. ഇപ്പൊ നമ്മുടെ വേർലി മാക്സ് പോലുള്ള philodendron വെറൈറ്റി ഒക്കെ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷെ ഇത് അത്ര എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു അഞ്ചാറ് മാസമൊക്കെ പിടിക്കും നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്ന സ്റ്റെമ്മിൽ നിന്ന് പുതിയ ലീവ്സ് ഒക്കെ ഉണ്ടായി വരണമെങ്കിൽ. റൂട്ട് വളരെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ വരുമെങ്കിലും പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങാനായിട്ട് താമസം എടുക്കും. അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ പ്ലാന്റ് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുഞ്ഞു കുഞ്ഞു റൂട്ട്സ് വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ദാ ഇതിന്റെ സൈഡിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കുഞ്ഞു കുഞ്ഞു റൂട്ട്സ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ സ്റ്റെമ്മിന്റെ ഈ ഒരു ഏരിയ എന്ന് വെച്ചാൽ ഈ ഒരു റൂട്ടും സ്റ്റെമ്മും ആയിട്ടുള്ള ഒരു ഈ ഏരിയ നമ്മൾ എന്ത് ചെയ്യും, കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന ആ പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഒന്നോ രണ്ടോ ഇലകൾ നമ്മൾ ഇളക്കി മാറ്റിയതിന് ശേഷം ആ ഒരു പ്ലാന്റിനെ എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസിനെ എന്തെങ്കിലും ഒരു ഫംഗിസൈഡിൽ മുക്കണം. കാരണം ഇവൻ കുറച്ച് വി ഐ പി ആണല്ലോ, പെട്ടെന്നൊന്നും ചീത്തയായി പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ടിട്ട് ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ, നമ്മളിവിടെ കൂടുതലും സാഫാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുപോലുള്ള ഫംഗിസൈഡിൽ മുക്കിയതിന് ശേഷം നമുക്ക് ജിഫി ബാഗിലോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന പോട്ടിംഗ് മിക്സിലോ നമുക്ക് ഇവനെ നട്ട് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ ഇതിന്റെ പോട്ടിംഗ് മിക്സർ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ഇത് നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള സോയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന് പോട്ടിംഗ് മിക്സർ നമ്മൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗാർഡൻ സോയിൽ എത്ര ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നോ അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ചകിരിച്ചോറ് എടുക്കണം. പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ക്ലേ ബോൾസോ അല്ലെങ്കിൽ പെർലൈറ്റോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിന് വാട്ടർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് മോയിസ്റ്റ് കണ്ടന്റ് ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെയിലി ഒന്നും ഇതിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പോട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ പോട്ടിന്റെ മുകൾ വശം നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വാട്ടർ ചെയ്ത് കൊടുത്താൽ മതി.
അല്ലാതെ എപ്പോഴും വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ചീത്തയായി പോവും. എന്നാൽ വെള്ളം ഒട്ടും ഒഴിക്കാതിരുന്നാലും ഈ പ്ലാന്റിന് അപകടമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഫീലോഡെൻഡ്രോണിന്റെ കെയറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ മറ്റുള്ള ഫീലോഡെൻഡ്രോൺസിനെ പോലെ തന്നെ കുറച്ച് കൂടുതൽ കെയർ നമ്മൾ ഈ പ്ലാന്റിന് കൊടുക്കേണ്ടി വരും. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് നമുക്ക് വേണമെങ്കിൽ ഒരു ബേബി പ്ലാന്റിന്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം. കാരണം ഇത് തീരെ ചെറിയ പ്ലാന്റ് ആണ്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് നന്നായിട്ട് വലുതാകും. അതുപോലെ തന്നെ ഇതിന്റെ ലീവ്സിന്റെ വെരിഗേഷൻ കുറച്ചും കൂടെ വലുതാവുന്നതിനനുസരിച്ച് മാറി വരും. ആ ഈ ലീവ്സ് ഒക്കെ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം വൈറ്റ് കളർ വരും. അങ്ങനത്തെ ഒരു അടിപൊളി പ്ലാന്റ് ആണിത്. അപ്പൊ ഈ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോ പറ്റുകയാണെങ്കിൽ നമ്മൾ ഇതിന്റെ നോർമൽ വെറൈറ്റിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്യാൻ നോക്കാം. ഇപ്പൊ ഈ ഒരു പ്ലാന്റ് മാത്രമാണ് എന്റെ കയ്യിലുള്ളത്, അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇതിന്റെ മാത്രം ചെയ്തത്. അപ്പൊ ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാം, ഈ പ്ലാന്റിന്റെ തൈകൾ എന്ന് പറഞ്ഞ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനും അവൈലബിൾ ആണ്. അപ്പോ ഇതിന്റെ റേറ്റ് ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുന്നില്ല. അപ്പൊ ഈ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ ഇതിന്റെ റേറ്റ് ഒക്കെ പറഞ്ഞു തരാം. കാരണം വീഡിയോയിൽ കൂടെ ഞാൻ ഇതിന്റെ റേറ്റ് പറയുമ്പോൾ എനിക്ക് നിങ്ങളിൽ നിന്ന് വഴക്ക് ഏറ്റുവാങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ കുറച്ച് ധാരണ ഉള്ള ആൾക്കാർ മാത്രം ദയവ് ചെയ്ത് മെസ്സേജ് ചെയ്യുക. റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പൊ നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും റേറ്റ് അത്ര ഇല്ലാത്തതുമായിട്ടുള്ള പ്ലാന്റ്സിന്റെ സെയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഇന്നത്തെ ഈ അടിപൊളി ഫീലോഡെൻഡ്രോണിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ philodendron കളക്ട് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു പ്ലാന്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ കയറി കാണാവുന്നതാണ്. അപ്പൊ പുതിയൊരു പ്ലാന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.